ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഇരുമ്പൻ പുളിയാണ്. ഓർക്കാപ്പുളി, ഇരുമ്പൻ പുളി എന്നൊക്കെ പറയും. അപ്പോൾ അത് നമ്മൾ ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മിക്സിയിലൊക്കെ പെട്ടെന്ന് തന്നെ അടിച്ച് കിട്ടാ അടിഞ്ഞൊന്ന് അതിൻ്റെ ആ പേസ്റ്റ് രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ നമ്മളൊന്ന് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് അച്ചാറിടാനും കറി വെക്കാനും വേണ്ടി മാത്രമല്ല, ഇത് വെച്ചിട്ട് ഒരുപാട് ടിപ്സ് ചെയ്യാൻ പറ്റും. അതിൽ കുറച്ച് ടിപ്സ് മാത്രമാണ് നമ്മളിതിൽ കാണിക്കുന്നത്. വഴിയെ നമ്മൾ കൂടുതലിത് ഇത് വെച്ചിട്ടുള്ള കൂടുതൽ ടിപ്സ് കാണിക്കുന്നതാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇരുമ്പുപുളി ഇതാ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഉപ്പാണ്. നമ്മൾ വീട്ടിൽ ദിവസം ഉപയോഗിക്കുന്ന എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സാധനം തന്നെയാവും ഉപ്പ്. അപ്പോൾ ഉപ്പ് ഞാനൊരു നാല് സ്പൂണോളം നാല് വലിയ സ്പൂണോളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ട് നമ്മൾ അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം നമ്മൾ അടിക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ അതാ നല്ല പോലെ തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ നമ്മളിതുപോലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുന്നതാവും ഒന്നുകൂടെ ബെറ്ററായിട്ട്. ഇനി ഇത് നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് അരിച്ച് ഇതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഫ്ലോറിൽ കിച്ചൺ ടോപ്സിലൊക്കെ ആവാണ്ട് ശ്രദ്ധിക്കണം. കിച്ചൺ ടോപ്സിൽ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കറ, ഒരു വെള്ള കളറിലുള്ള കറ അതിലൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് സോപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ സോപ്പ് പൊടി തന്നെ വേണം നിർബന്ധമില്ല. നമ്മൾ കയ്യിലുള്ള ഡിഷ് വാഷ് ലിക്വിഡോ അതല്ലെങ്കിൽ വിമ്മോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് നമ്മുടെ ഇഷ്ടാനുസരിച്ച് ചേർക്കുക. പിന്നെ ഞാനൊരു രണ്ട് സ്പൂണ് വിനാഗിരി സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാവുന്നതാണ്. ഇതൊന്ന് ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടെ എഫക്റ്റീവ് ആവും. നമ്മുടെ കറ പിടിച്ചിട്ടുള്ളതിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പോവാൻ വേണ്ടിയിട്ട് ഈ ഒരു വിനാഗിരി കൂടിയിട്ട് ചേർക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതില്ലാത്തവർക്ക് ഒഴിവാക്കാം. അത് നമ്മുടെ ഇഷ്ടാനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്നുകൂടെ നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഇതുപോലുള്ള ചായ അരിപ്പയൊക്കെ അല്ലേ. അപ്പോൾ സ്റ്റീലിൻ്റെതാണെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെതാണെന്നുണ്ടെങ്കിലും നമുക്ക് അതിലുള്ള ആ ഒരു ചായക്കറയൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ കറ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നല്ലപോലെ കറ ഉണ്ടെന്നുണ്ടെങ്കിൽ, നല്ല കടുപ്പത്തിലുള്ള കറയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വെള്ളത്തിൽ നമ്മൾ കുറച്ച് സമയം ഒന്ന് മുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, മുക്കി വെച്ചതിന് ശേഷം കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കളയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരിപ്പ നല്ല പോലെ തന്നെ വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റീലിലാണെങ്കിലും പ്ലാസ്റ്റിക്കിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വലിയ ജ്യൂസൊക്കെ അരിക്കുന്ന അരിപ്പയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്.
ഇനി ഞാൻ കുറച്ചൊരു സ്പൂണിലെടുത്ത് നമ്മുടെ ഡെയിലി യൂസ് ചെയ്യുന്ന കത്തികൾ, വലിയ കത്തിയോ ചെറിയ കത്തിയൊക്കെ നമ്മൾ ഇതുപോലെ ഡെയിലി യൂസ് ചെയ്യുന്ന ഈ ഒരു കത്തിയിലൊക്കെ തുരുമ്പൽ പിടിക്കാറുണ്ട് അല്ലേ. ആ തുരുമ്പലൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ അതിൻ്റെ തുരുമ്പലൊക്കെ പോയി കത്തിയിലുണ്ടാവുന്ന ആ കറയൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ നല്ല പോലെ തന്നെ അതിലുള്ള ആ ഒരു ചളിയും കറയൊക്കെ ഇളകി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നമ്മുടെ ചിരവയിൽ തുരുമ്പൽ വരാറുണ്ടല്ലേ, ആ ഒരു ചിരവയുടെ ടോപ്പിലും നമ്മൾ ആ തേങ്ങയൊക്കെ ചിരവയെടുക്കുന്ന ആ ഒരു സ്ഥലത്തും നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ക്ലീൻ ചെയ്യാം. ഇതല്ല എന്നുണ്ടെങ്കിൽ ഇത് ജ്യൂസൊന്നും അടിക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇരുമ്പും പുളി എടുത്ത് അത് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തുകൊണ്ട് രണ്ട് സൈഡിലും കത്തിയുടെ രണ്ട് സൈഡിലും ഒന്ന് തേച്ച് ഇരുമ്പും പുളി വെച്ച് തേച്ച് ഒന്ന് കഴുകി എടുക്കുകയാണെങ്കിൽ തന്നെ കത്തി നല്ല പോലെ തന്നെ ക്ലീൻ ആവും. അപ്പോൾ ഒരൊറ്റ ഇരുമ്പും പുളി ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ കത്തി നമുക്ക് നല്ല പോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ കണ്ടോ, നമ്മൾ കത്തിയിൽ ആദ്യം നല്ല പോലെ തന്നെ കറയും ചെളിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നല്ല പോലെ തന്നെ വൃത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ കപ്പ്, സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ നമുക്ക് അതിലുള്ള ആ ഒരു കറയൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഈ ഒരു ജ്യൂസ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല കടുപ്പത്തിലുള്ള കറയൊക്കെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കുറച്ച് വലിയ പാത്രത്തിൽ ഈ ഒരു ഇരുമ്പും പുളി ജ്യൂസ് ഒഴിച്ചതിന് ശേഷം അതിൽ മുക്കി വെച്ചിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. ഇപ്പം ഇനി ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നൊരു ചായപാത്രമാണ്. നമ്മൾ കമ്പിയുടെ സ്ക്രബ്ബർ വെച്ച് ഉരച്ച് കൊടുത്താലും നല്ല പോലെ തന്നെ മഞ്ഞക്കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നമ്മുടെ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഈ രീതിയിലൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും. പെരുമ്പുമ്പുളിയൊക്കെ വീട്ടിലുള്ളവർ ഈ രീതിയിലൊക്കെ ചെയ്യുന്നവരാവും. അപ്പോൾ ചെയ്യാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ചെയ്യുന്ന ആളുകൾക്ക് അറിയാം അത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇത് ഇനി നമുക്ക് ഇത് ഇതല്ലാണ്ട് നമുക്ക് തിളപ്പിച്ചിട്ട് ഇരുമ്പും പുളി നമുക്ക് തിളപ്പിച്ചിട്ട് അതിന് ശേഷം ഇതുപോലെ ജ്യൂസ് അടിച്ച് അരിച്ചും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ദാ ഈ പാത്രം നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മാറ്റം മനസ്സിലാവും കേട്ടോ. നമ്മൾ ആദ്യം ഇത് പാത്രം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കഴുകുമ്പോൾ ഉള്ള കളറും കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഉൾവശം നല്ല പോലെ തന്നെ ക്ലീൻ ആയിട്ടുണ്ട് കണ്ടോ. ഇത്രയും നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് വശത്തുള്ള ഈ ഒരു മഞ്ഞ കറയും നമുക്ക് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല വിസിബിളായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. നമ്മളിത് മുക്കി വെക്കുന്നൊന്നുമില്ല. ഒഴിച്ച് ആ ഒരു സമയം തന്നെ നമ്മൾ കഴുകുമ്പോൾ തന്നെ ഇത്രയും മാറ്റം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന അരിക്കലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അരിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീൽ കലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഈ രീതിയിൽ ചെയ്യാം. കറ അതിലുള്ള ആ ഒരു കരി പിടിച്ച ഭാഗവും നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പം ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് ഇരുമ്പുപുളി ജ്യൂസ് വെച്ചിട്ടൊന്ന് തേച്ച് കഴുകിയിട്ടുണ്ട്. നല്ല പോലെ തന്നെ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇതിലുള്ള ഒരു ടിപ്പെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, ഹെൽപ്ഫുള്ളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ മറക്കാണ്ട് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഡൈയുടെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. അതുപോലെ തന്നെ കിച്ചൺ ടിപ്സും. ഇനി ഇതാ നമ്മൾ നല്ല പോലെ തന്നെ കറ പിടിച്ചിട്ടുള്ള അതുപോലെ തന്നെ കരിയൊക്കെ പിടിച്ചിട്ടുള്ള ഒരു ഗ്യാസ് ബർണറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും നമുക്ക് പെട്ടെന്ന് തന്നെ കറയൊക്കെ കളഞ്ഞ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൽ നമുക്ക് നല്ല പോലെ കടുപ്പത്തിലുള്ള കറയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വെള്ളത്തിൽ കുറച്ച് സമയം നമുക്ക് ഇട്ട് വെക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഗ്യാസ് ബർണറിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എത്ര കറ പിടിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല, അതുപോലെ തന്നെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നും തന്നെ ചേർത്തിട്ടില്ല. വീട്ടിലുള്ള ഈ ഒരു ഇരുമ്പ് പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചിലവും ഇല്ലാണ്ട് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ കണ്ടോ, ഇതിലുണ്ടായിരുന്ന അഴുക്ക് ഇത് ഒരുപാട് കാലം ആയിട്ടുള്ള ഒരു ഗ്യാസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് അല്ലാണ്ട് ഈ ഒരു കറയല്ലാണ്ട് കുറച്ച് പഴക്കമൊക്കെ ഉണ്ട്. ഇതിൽ പിടിച്ചിട്ടുള്ള കറയും കരിയൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ തന്നെ മാറ്റി നല്ല പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല പുതിയതുപോലെ ആവുന്നല്ല, നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ആ ഒരു സാധനത്തിൻ്റെ പഴക്കം അതിനുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് വൃത്തികേടില്ലാതെ അത് ഉള്ള സാധനം വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഡെയിലി യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് മിക്സി. അപ്പോൾ മിക്സിയിലൊക്കെ നമ്മൾ ഡെയിലി എത്ര തുടച്ച് കഴിഞ്ഞാലും അതിലാ ഒരു നമ്മുടെ ആ ഒരു കറയൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് വെള്ള കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ എത്ര തുടച്ച് കളഞ്ഞാലും ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ അഴുക്കുണ്ടാവും. അത് നമ്മൾ വെറുതെ തുടക്കുമ്പോൾ അത് നമ്മുടെ തുണിയിലൊന്നും വരണമെന്നില്ല. അപ്പോൾ നമ്മളിതുപോലെ കുറച്ച് വെള്ളം ഒന്ന് ആ ഒരു ഭാഗത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. മിക്സിയുടെ സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ട് വേണം ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്താവാതെ അതിനാ ഒരു ചുറ്റുമുള്ള പോർഷനിൽ നല്ല പോലെ തന്നെ ഒഴിച്ചൊന്ന് തുടച്ചെടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു പുറം ഭാഗത്തും നമുക്ക് ഈ ഒരു ഇരുമ്പുപുളിയുടെ ജ്യൂസ് വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് തുടച്ചെടുക്കാം. നല്ല പോലെ തന്നെ ഒരു ഫിനിഷിങ് കിട്ടും. ഇനി ഇത് നമുക്ക് കൂടുതൽ മാറ്റം വെള്ള മിക്സി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഒരു മാറ്റം പെട്ടെന്ന് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മിക്സിയൊക്കെ നല്ല പുതു പുത്തനായിട്ടുണ്ട്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തത് ഇനി നമ്മൾ കാണിക്കുന്നത് ബാത്റൂമിലാണ് കേട്ടോ. അപ്പം നമ്മുടെ എത്ര കറ പിടിച്ചിട്ടുള്ള ബാത്റൂമിലെ ടാപ്പും അതുപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റും ബാത്റൂമിൻ്റെ ടൈലും ഫ്ലോറും ഒക്കെ ക്ലീൻ ചെയ്യാൻ ഈ ഒരൊറ്റ ജ്യൂസ് മതി. ഇതെല്ലായിടത്തും എവിടേക്കാണോ കറയും അതുപോലെ തന്നെ അഴുക്കൊക്കെ പിടിച്ച് കിടക്കുന്നത് അവിടെയൊക്കെ നമുക്കിതൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് വാഷ് ബേസിൽ അതുപോലെ തന്നെ സിങ്കിലൊക്കെ ചെയ്യാം. നമ്മളത് നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തതുകൊണ്ടാണ് അതിൽ കാണിക്കാത്തത്. ഇതും ആ വാഷ് ബേസും സിങ്കൊക്കെ നമുക്കിതുപോലെ ഉരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനായി നല്ല പുതുപുത്തനാവും കേട്ടോ. അപ്പം നമ്മളിതുപോലെ സ്റ്റീലിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നല്ല പോലെ തന്നെ വൃത്തിയാകും. ഇത് കുറച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെള്ളപ്പാട് പോലെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. മാത്രമല്ല നമ്മുടെ ആ ഒരു ക്ലോസറ്റിലുള്ള മഞ്ഞ കറയൊക്കെ നമുക്ക് കളയാൻ വേണ്ടിയിട്ട് പറ്റും. കുഴൽ കിണറിൻ്റെ വെള്ളം യൂസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, എത്ര നമ്മൾ ഉരച്ച് കഴുകിയാലും ആ ഒരു മഞ്ഞ കറ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ കളയാവുന്നതാണ് കേട്ടോ. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല. ഇനി ബാത്റൂം കഴുകുമ്പോൾ നമുക്ക് സോപ്പ് പൊടിക്ക് പകരം നമ്മുടെ സോപ്പ് പൊടി ഒഴിവാക്കി ആ ഒരു ജ്യൂസ് കുറച്ച് മാറ്റി വെച്ച് സോപ്പ് പൊടി ഒഴിവാക്കി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ആ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ടും നല്ല പോലെ തന്നെ ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പൈപ്പുകളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സ്റ്റീലിൻ്റെതായാലും ഇതുപോലുള്ള ഫൈബറിൻ്റെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് രണ്ടിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ചുമരിലും നമ്മുടെ തറയിലൊക്കെ നമുക്ക് ഉരച്ച് കൊടുക്കാവുന്നതാണ്. ചുമരിലൊക്കെ നമ്മളിതൊന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകി കളയണം കേട്ടോ. നമ്മൾ ഈ ബാത്റൂമിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഫ്ലഷ് ടാങ്കിൻ്റെ ഭാഗത്തൊക്കെ തന്നെ നല്ല കറയുണ്ടായിരുന്നു, അതൊക്കെ ഉരച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ കണ്ടല്ലോ അത്രയും മാറ്റം നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ നമ്മളിത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ രാത്രി ഒഴിച്ച് പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ ഒന്ന് ബ്രഷ് വെച്ച് ഉരച്ചൊന്ന് ഫ്ലഷ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കഴുകുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്ത് ഉരക്കാവുന്നതാണ്. എന്നാലും നമ്മൾ രാത്രി ഇതുപോലെ ഈ ഒരു ജ്യൂസ് ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കാണ്ട് രാവിലെ ഇതുപോലെ ബ്രഷ് വെച്ചൊന്ന് ഉരച്ച് കഴുകുക. എന്നിട്ട് ഫ്ലഷ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ മാറ്റം കാണാൻ പറ്റും. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫ്ലോറിലും ഈ ഒരു ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ വെള്ളമൊഴിച്ച് കഴുകി കളയാം കേട്ടോ. കാരണം ആ ഒരു പുളിപ്പൊക്കെ നമ്മുടെ ഫ്ലോറിൽ നിൽക്കാണ്ട് നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കുക. നല്ല റിസൾട്ട് ഉള്ളതാണ്. ബാത്റൂമൊക്കെ കഴുകുമ്പോൾ നമുക്ക് എത്ര കറ കറ പിടിച്ച ബാത്റൂം ഈസി ആയിട്ട് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.